മലയോര പട്ടയ വിവര ശേഖരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം വെള്ളിയാഴ്ച രാവിലെ പത്തിന് മാന്നാമംഗലത്ത് റവന്യൂ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്യും. വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ അധ്യക്ഷത വഹിക്കും. ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു തുടങ്ങിയവർ പങ്കെടുക്കുമെന്ന് ഒല്ലൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സംബന്ധിച്ചിടത്തോളം മലയോര പട്ടയവുമായി ബന്ധപ്പെട്ട് മുപ്പത് വർഷക്കാലമായി പുതിയ ജെ വി ആറോ പുതിയ ആ, പിന്നെ അപേക്ഷയോ കൊടുക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റിന്റെ മന്ത്രിയുമായി സഹമന്ത്രിയുമായി ഞാനും ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രിയും മുഖ്യമന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം ഇവിടെ നടന്നൊരു യൂണിറ്റിന്റെ യോഗത്തിന്റെ അടിസ്ഥാനത്തിൽ സംസാരിക്കുകയുണ്ടായി. അതനുസരിച്ച് എലിജിബിളായ കേസുകൾ അങ്ങനെ ബാക്കിയുണ്ടെങ്കിൽ അതിൽ അവസരം നൽകാമെന്ന് കേന്ദ്ര ഗവൺമെന്റ് മുപ്പത് വർഷത്തിന് ശേഷം ഇപ്പോൾ പ്രഖ്യാപിക്കുന്ന ഒരു സ്ഥിതിയുണ്ടായി. സ്വാഭാവികമായിട്ടും ആദ്യം വേണ്ടത് ജെ വി ആർ ആണ്, ജോയിന്റ് വെരിഫിക്കേഷൻ ആണ്. ആ ജോയിന്റ് വെരിഫിക്കേഷൻ നടത്തണമെങ്കിൽ ഏതെല്ലാം സ്ഥലങ്ങളാണ് അങ്ങനെ ഇനിയും അപേക്ഷകൾ ബാക്കിയുള്ളത് എന്ന പ്രശ്നം ഉയർന്നു വരും. സാധാരണ നിലയിൽ വനം വകുപ്പ് പറയുന്നത് ജണ്ടയിടൽ പ്രവർത്തനവും അതുപോലെ തന്നെ വനഭൂമി കൈമാറാൻ വേണ്ടിയിട്ടുള്ള ജോയിന്റ് വെരിഫിക്കേഷൻ ഇതിനകം പൂർത്തീകരിച്ചു എന്നാണ്. അപ്പോ പുതിയ ജെ വി ആർ നടത്താനുള്ള അവസരം ഉണ്ടാകുമ്പോൾ വനംവകുപ്പ് നമ്മളോട് പറഞ്ഞൊരു കാര്യം, നിങ്ങൾ ഏതെങ്കിലും ഒരു വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എവിടെയാണ് അത്തരം ഭൂമി ഉള്ളത് എന്നതിനെ സംബന്ധിച്ച് നിർദ്ദേശം നൽകണം എന്നാണ്. തൊള്ളായിരത്തി എഴുപത്തി ഏഴിന് മുമ്പ് കുടിയേറി പാർത്ത വനഭൂമി വളരെ സങ്കീർണമായ ചില പ്രശ്നങ്ങളുള്ളതാണ്. അത് പ്രത്യേകമായി വനം വകുപ്പിന്റെയും റവന്യൂ വകുപ്പിന്റെയും ജോയിന്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞ് ജോയിന്റ് വെരിഫിക്കേഷൻ അടിസ്ഥാനത്തിൽ വനം വകുപ്പ് എൻ ഒ സി കൊടുക്കുന്ന സ്ഥലത്താണ് പുതിയ ഫോം നമ്പർ ടു പ്രകാരമുള്ള സ്റ്റാറ്റ്യൂട്ടറി ആപ്ലിക്കേഷൻസ് നമ്മൾ.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിന് മുമ്പ് കുടിയേറിയ മലയോര കർഷകർക്ക് കേന്ദ്ര സർക്കാരിന്റെ അനുമതിയോടെ പട്ടയം ലഭിക്കാനുള്ള അപേക്ഷ സമർപ്പിക്കാനുള്ള അവസരമാണ് സംസ്ഥാനതലത്തിൽ നടപ്പിലാക്കുന്നത്. കുടിയേറിയ കർഷകർ മാർച്ച് ഒന്ന് മുതൽ പതിനഞ്ച് വരെയാണ് വില്ലേജ് ഓഫീസിൽ അപേക്ഷ നൽകാനുള്ള അവസരം. വാർത്താ സമ്മേളനത്തിൽ റവന്യൂ മന്ത്രി കെ രാജൻ, പഞ്ചായത്ത് പ്രസിഡന്റ്മാരായ മിനി ഉണ്ണികൃഷ്ണൻ, പി പി രവീന്ദ്രൻ, ഇന്ദിരാ മോഹൻ, ശ്രീവിദ്യ രാജേഷ്, ജില്ലാ പഞ്ചായത്ത് അംഗം കെ വി സജു എന്നിവർ പങ്കെടുത്തു.